Hello guys, welcome back to my YouTube channel. എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഈ വീഡിയോ, ഈ ഒരു ബ്ലോഗ് ചെയ്യാൻ കാരണം, കഴിഞ്ഞിടയ്ക്ക് ദുബായിൽ കിസൈസ് ലുലു ലുലുവിൽ സ്റ്റേഡിയം ലുലുവിൽ ഒരു പ്രോഗ്രാം നടന്നിരുന്നു. പ്രോഗ്രാം എന്ന് പറയുമ്പോൾ നമ്മുടെ ഹലോ മമ്മി മൂവി ടീംസും ആൻഡ് she കമ്പനിയും കൂടെ ചേർന്നൊരുക്കിയ ഒരു സന്ധ്യ വിസ്മയമായിരുന്നു അത്. അപ്പോൾ അതിൻ്റെ അതിനോടനുബന്ധിച്ചുള്ള കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. നമ്മുടെ മൂവി എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഏത് തിയേറ്ററിൽ പോയിരുന്നത് നല്ല കുടുംബ കുടുംബാംഗങ്ങൾക്കും കുട്ടികൾക്കും എല്ലാവർക്കും ഒരേപോലെ ആസ്വദിക്കാൻ കഴിയുന്ന ഒരു മൂവിയും കൂടെയാണ്. അത് അതിൻ്റെ സക്സസ് സെലിബ്രേഷൻ്റെ ഭാഗമാണ് ഇവിടെ ഇവിടെ അരങ്ങേറിയത്, ആ ഒരു ആ സന്ധ്യയിൽ അരങ്ങേറിയത്. ഓക്കെ, നല്ലൊരു പ്രോഗ്രാമായിരുന്നു. പിന്നെ നമ്മുടെ ഷീ കമ്പനിയാണ് ഇതിൻ്റെ മേൽ ഫുൾ മേൽനോട്ടം കാര്യങ്ങളൊക്കെ വഹിച്ചത്. She company, അതിൻ്റെ രണ്ട് ഫൗണ്ടേഴ്സിൻ്റെ ഞാൻ പേര് പറയാം, പരിചയപ്പെടുത്താം. ഒരാളെ എനിക്ക് വീഡിയോയിലൂടെ പരിചയപ്പെടുത്താൻ പറ്റുള്ളൂ. പിന്നെ ഒരാളെ എനിക്ക് വീഡിയോയിലൂടെ പരിചയപ്പെടുത്താൻ സമയം കിട്ടിയില്ല, പരിചയപ്പെടാൻ സമയം കിട്ടിയില്ല. പരിചയപ്പെടാൻ സമയം കിട്ടാതെ പുള്ളിക്കാരി ഭയങ്കര ബിസിയൊക്കെ ആയിരുന്നു. ഒരാളുടെ പേര് ഷിബിൻ എന്ന് പറയുന്ന ആൾ ഒരാളാണ്. പിന്നെ ഷിബ എന്ന് പറയുന്ന ചേച്ചിയാണ്. ഇവർ രണ്ടുപേരാണ് ഈ ഷീ കമ്പനിയുടെ ഫൗണ്ടേഴ്സ് എന്ന് പറയുന്നത്. ഓക്കെ, പിന്നെ ഈ പ്രോഗ്രാം ഇവിടെ നടത്തി അവർക്കും ഞാനൊരു ആശംസ. ഇതിൻ്റെ ഭാഗമായി മാറാൻ പറ്റിയ എനിക്കും എനിക്കും ഞാനും വളരെയധികം ഹാപ്പിയാണ്. പിന്നെ നമ്മുടെ ഈ മൂവിയുടെ, ഹലോ മമ്മി മൂവിയുടെ എല്ലാ ക്രൂവും വന്നിരുന്നു. ആർട്ടിസ്റ്റായ ഷറഫുദ്ദീൻ ഇക്ക വന്നിരുന്നു. പിന്നെ ഐശ്വര്യ ചേച്ചിക്ക് വരാൻ കഴിഞ്ഞില്ല, പുള്ളിക്കാരത്തിക്ക് ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് പുള്ളിക്കാരത്തിക്ക് വരാൻ പറ്റിയില്ല. അതിന് ഭാഗമായിട്ടൊരു വീഡിയോ പ്രസൻറ്റ് ചെയ്തിരുന്നു നമ്മുടെ ചാനൽ ചാനലിലെ പ്രോഗ്രാമിൻ്റെ ഇടയ്ക്ക്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ആ വീഡിയോ കണ്ടിട്ട് തിരിച്ചു വരാം. ഓക്കെ,
Baby, you're a rolling star. Baby, you're a shining spark. You are, you are. Baby, you're the queen of my heart. Baby, what are you made of, my God? My God. I can't take my eyes off you. Moving like I never do. You do.
ഇപ്പം ഞാൻ ഇവിടെ ലുലുവിൽ എത്തിയിട്ടുണ്ട്. പ്രോഗ്രാം നടക്കുന്ന സ്ഥലത്തോട്ട് ഞാനിപ്പോൾ നടന്ന് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ആ വഴിയിലോട്ട് എത്തി. ഇതാണ് നമ്മുടെ പ്രോഗ്രാം നടക്കുന്ന സ്ഥലം.
Baby, you're a rolling star. Baby, you're a shining spark. You are, you are. Baby, you're the queen of my heart. Baby, what are you made of, my girl?
ഞാനിപ്പോ പ്രോഗ്രാം നടക്കുന്ന സ്ഥലത്താണുള്ളത്. ഇപ്പൊ അവര് എത്തിയിട്ടില്ല, അവരെത്താൻ വേണ്ടി ഇപ്പൊ വെയിറ്റിംഗിലാണ്. നമുക്ക് അവരെത്തിയിട്ട് വീണ്ടും വീഡിയോയിലോട്ട് കാണാം, വീഡിയോ കാണാം. അവരെല്ലാരെയും ഞാൻ കാണിച്ചു തരാം എല്ലാവരും വരുമ്പോ. ഓക്കെ, ഷിബിൻ ചേട്ടനും എന്റെ ശിവ ചേച്ചി ഇവിടെ തന്നെ ഉണ്ട്. ഞാൻ കുറച്ച് കഴിയുമ്പോൾ അവർ ഫ്രീ ആണെങ്കിൽ മാത്രമേ എനിക്ക് കാണിക്കാൻ പറ്റുള്ളൂ, കാണിച്ചു തരാൻ പറ്റുള്ളൂ. ഓക്കെ, ഇതാണ് നമ്മുടെ ഷീബ കമ്പനിയുടെ ഒരു ഓണറ്, she sorry she കമ്പനിയുടെ ഒരു ഓണറ്. സോറി, എല്ലാവരും ഒന്ന് ക്ഷമിക്കണം. ഓക്കെ, നമ്മുടെ വേറെ ഒരു ഓണറുണ്ട്, ശിവ ചേച്ചി. ആ പുള്ളി പുള്ളിക്കാരിയും കൂടെ ഞാൻ കാണിച്ചു തരാം. ഈ ഷിബിൻ ചേട്ടനാണ് നമ്മുടെ ഷീ കമ്പനിയുടെ. ഓക്കെ ഓക്കെ, അപ്പൊ നമുക്ക് അവരെല്ലാം കൂടെ വന്നിട്ട് ഇനി വീണ്ടും കാണിച്ചു തരാം. ഓക്കെ.
നല്ലൊരു കൈയടിയോടെ നമുക്ക് എല്ലാവരെയും സ്വീകരിക്കാം.
എല്ലാവരും സിനിമ കണ്ടോ? Very good. ആരൊക്കെ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പ്ലാൻ ഉണ്ട്?
ഷറഫുദ്ദീൻ, ലോങ് വീക്കെൻഡ് ആണ്. അവർ ഈ വീക്കെൻഡ് എന്തായാലും കണ്ടിരിക്കും.
എല്ലാവരും കൈ പൊക്കുന്നുണ്ട്. അപ്പൊ കൈ പൊക്കുമ്പോ ശരിക്കും കാണാൻ പറ്റുന്നില്ല. അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം. ഇപ്പൊ ലോങ് വീക്കെൻഡ് എത്ര ദിവസമുണ്ട്? ഫോർ ഡേയ്സ് ഉണ്ട്. ഈ ഫോർ ഡേയ്സിന്റെ അകത്ത് സിനിമ കാണാൻ ഉറപ്പുള്ളവര് അതൊന്ന് പറയാവോ? ആ ശബ്ദത്തിൽ പറഞ്ഞാ പോരാ, കൈ പൊങ്ങിയാ പോരാ, ശബ്ദം കൂടി വരണം. ഒന്ന് പറയാ, വൺ ടു ത്രീ. ഓ, പ്രൊഡ്യൂസേഴ്സാ നിൽക്കുന്നത് അവര്. അവ- അവ- ഞാൻ വാക്ക് കൊടുത്തോട്ടെ, ഉറപ്പായിട്ടും കാണില്ലേ?
Baby, you're a rolling star. Baby, you're a shining spark. You are, you are. Baby, you're the queen of my heart. Baby, what
Sorry, ഞാനിപ്പോൾ അവിടെ ഇല്ല എന്നുള്ളതിൽ ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. അവിടെ വന്നിട്ടുള്ള എല്ലാവരോടും ക്ഷമ ചോദിക്കുകയാണ്. പക്ഷേ സത്യത്തിൽ നമ്മൾ ലിറ്ററലി ലോക്കായി എന്ന് പറയില്ലേ, അങ്ങനെ ഒരു ലോക്കിൽ പെട്ടിരിക്കുകയാണ്. കുറച്ച് ദിവസമായി എൻ്റെ ജോയ്ക്ക് ഇവിടെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. ആ, സംസാരിക്കുന്നതിനൊന്നും യാതൊരു കുഴപ്പമില്ല. അത് കാരണം ഞാൻ പ്രൊമോഷൻസിനെല്ലാം പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഭക്ഷണം കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായി. അപ്പോൾ ഞാൻ സ്ട്രോ വഴി ജ്യൂസും ഷേക്സും അങ്ങനെയാണ് കുടിച്ചുകൊണ്ടിരുന്നത്. അതിങ്ങനെ ലോക്കായി ലോക്കായി ലാസ്റ്റ് എനിക്ക് ഒട്ടും വയ്യാത്തൊരവസ്ഥയിലാണ്. അപ്പോൾ ഡോക്ടർ എയർ ട്രാവൽ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. എല്ലാ ദിവസവും ഞാൻ ഫിസിയോതെറാപ്പിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് മാത്രമാണ് വരാതിരിക്കുന്നത്. എന്നോട് ക്ഷമിക്കണം. പക്ഷേ എൻ്റെ ടീമിന് എല്ലാവിധ സ്നേഹവും സപ്പോർട്ടും നിങ്ങൾ കൊടുക്കണം. കാരണം അവരും ഒരുപാട് ദിവസമായിട്ട് ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഓടുകയാണ്. ഞങ്ങൾക്കറിയാം, ഞങ്ങളൊരു കുഞ്ഞു പടമാണെന്നറിയാം. അപ്പോൾ അത് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ വിജയിക്കുള്ളൂ. അതുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ ദുബായിലേക്ക് വന്നിരിക്കുന്നതും നിങ്ങളുടെ ഈ സിനിമയെ പറ്റി പറയുന്നതും. അപ്പോൾ നിങ്ങൾ ഫാമിലി ആയിട്ട് ഹലോ മമ്മിക്ക് ടിക്കറ്റ് എടുക്കണം. കാരണം ഇത് നിങ്ങളുടെ വീട്ടിലുള്ള എല്ലാവർക്കും കാണാൻ പറ്റുന്ന ഒരു പടമാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഒരുപോലെ പോയിരുന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു മൂവിയാണ്.
അപ്പോൾ please do give us all your support, all your blessings. And ഞാൻ എത്രയും പെട്ടെന്ന് എത്രയും പെട്ടെന്ന് അടുത്തൊരു സിനിമയായിട്ട് ദുബായിൽ വന്ന് നിങ്ങളെ മീറ്റ് ചെയ്യുന്നതായിരിക്കും. ആൻഡ് എൻ്റെ സൈഡിൽ നിന്ന് എനിക്ക് പറയേണ്ടത് thank you for all the love you giving me. ഭയങ്കര സന്തോഷമുണ്ട്. അതെനിക്ക് ഓഡിയൻസിൻ്റെ അടുത്ത് നിന്ന് എനിക്ക് മെസ്സേജസ് ആയിട്ടും ഒക്കെ വരുന്നുണ്ട്. അപ്പം നിങ്ങളും സിനിമ കണ്ടതിന് ശേഷം ഇൻസ്റ്റാഗ്രാമിൽ എനിക്ക് മെസ്സേജ് അയക്കാൻ, ഞാൻ നോക്കുന്നുണ്ട്. നിങ്ങൾ എനിക്ക് അയക്കുന്ന മെസ്സേജസ് ഒക്കെ ഞാൻ റിപ്ലൈ ചെയ്യാൻ പറ്റുന്നിടത്തോളം ഞാൻ റിപ്ലൈ ചെയ്യുന്നുണ്ട്. മോശം തോന്നുകയാണെങ്കിലും നല്ലത് തോന്നുകയാണെങ്കിലും ഒക്കെ മെസ്സേജ് അയക്കാം. Okay, so have a happy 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 evening. See you soon.
Maybe it's the drink is so, maybe it's the way you dress so wrong, so wrong. Maybe I can let this go. Maybe I just need a clue right now, right now. I can't take my eyes from you, moving like I never do. You do, you make me do. You can't take your eyes off me. Move you move is calling my soul. Do, do, do. Ooh.
എല്ലാവർക്കും കേക്ക് കിട്ടിയോ?
എൻ്റെ വീഡിയോസും കാര്യങ്ങളും എല്ലാവരും കണ്ടു എന്ന് വിശ്വസിക്കുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, നമ്മുടെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യേണ്ട സമയമായി. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് വന്ന എല്ലാവർക്കും thank you. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എൻ്റെ ചാനലിൻ്റെ പേര് വേൾഡ് റഷ് എന്നാണ്. പിന്നെ ആ ബെല്ലൈക്കൺ കൂടെ ഒന്ന് ഞെക്കണേ, എന്താ പറയുക, പുതിയ പുതിയ അപ്ഡേഷൻ നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് എൻ്റേത്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ബൈ ബൈ, സി യു.